നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അഖില കേരള ധീവര സഭ സെക്രട്ടേറിയറ്റ് മുന്നിൽ സത്യാഗ്രഹം നടത്തി. ധീവര സമുദായം അടക്കമുള്ള ദുർബല പിന്നോക്ക വിഭാഗങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുക, OEC വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യ കുടിശ്ശിക അടിയന്തരമായി നൽകുക, കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ തീരപ്രദേശത്ത് നടത്തുന്ന കരിമണൽ ഖനനം അടിയന്തരമായി നിർത്തുക, തീരവും തീരദേശവാസികളെയും സംരക്ഷിക്കുന്നതിന് തീരദേശത്ത് പുലിമുട്ടോടുകൂടിയ കടൽഭിത്തി നിർമ്മിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സത്യാഗ്രഹം. ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുൻ MLA V Dinakaran സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
സീറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, സംവരണ സീറ്റ് പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് കർശനമായി അന്വേഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഗവൺമെന്റിൽ നിന്ന് നമ്മൾ നിവേദനം കൊടുത്താൽ
സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് US ബാലൻ അധ്യക്ഷനായി. Senior vice president Poonthura Sreekumar, vice president Varijakshan, സംസ്ഥാന treasurer A Damodaran, organising secretary PV Janardhanan, സെക്രട്ടറിമാരായ KK Thampi, NR Shaji, J Viswambharan, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് പനത്തുറ ബൈജു, ജില്ലാ സെക്രട്ടറി കാലടി സുഗതൻ, ശിവജി, PM Sugathan, Govindan, Priyakumar, Shammi തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
എടുക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോ നമ്മൾ ഉദ്യോഗ സംവരണത്തിൽ 2% ക്ലാസ് 4 ഉണ്ടെങ്കിൽ അത് 2% 100 പേരെ എടുക്കും. 51 ആളെടുക്കുമ്പോൾ നമ്മൾക്ക് 100 പേരെ എടുക്കുമ്പോൾ 2 പേരെ വേണമെങ്കിൽ സംവരണ നമുക്ക് മെറിറ്റിൽ വരുന്നവരെ അത് സംവരണ കോട്ടയിൽ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ നമ്മുടെ സംവരണ ആനുകൂല്യം അട്ടിമറിക്കപ്പെടുന്നു. ആ അട്ടിമറിക്കപ്പെടുന്നതിനെതിരെയാണ് ഈ സമരം. കൂടാതെ നമ്മുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ വിദ്യാർത്ഥികൾക്ക് നമുക്ക് 2% സംവരണമുണ്ട്, അത് എടുത്തു കളഞ്ഞിരിക്കുന്നു. അപ്പൊ ഉള്ളതിനെ ഇല്ലാതാക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള സമരമാണ് ഈ സമരം. സൂചന മാത്രമാണ്.